ഓം ശാന്തി. വേദിയിലിരിക്കുന്ന വിശിഷ്ട തപസ്വികളെ, വ്യക്തിത്വങ്ങളെ, സദസ്സിലിരിക്കുന്ന ആത്മീയ സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമ്മളെല്ലാവരും വയനാട്ടിലെ നമ്മുടെ സഹോദരി സഹോദരന്മാരുടെ ദുഃഖമകറ്റാൻ വേണ്ടി സ്പെഷ്യലായി സാധന ചെയ്യാനും ആ ശക്തി കൊണ്ട് അവർക്ക് ഈ ജീവിതത്തിലേക്ക് ശക്തമായി തിരിച്ചു വരാനും ക്ഷയം നഷ്ടപ്പെട്ട സഹോദരങ്ങൾക്ക് നല്ലൊരു ജീവിതത്തിലേക്ക് വീണ്ടും പുനർജനിക്കാനും സഹായിക്കാനുള്ള ഒരു ദിവ്യ സാധനയാണ് രാജയോഗ മെഡിറ്റേഷന്റെ ധ്യാനസന്ധ്യ എന്ന് പറയുന്ന ഈ പ്രോഗ്രാം. ഈ പ്രോഗ്രാമിലെ ധ്യാനം പൂർണ്ണമായി അനുഭവം ചെയ്യാൻ കുറച്ച് സഹോദരങ്ങൾ പുതിയവർ കൂടിയുണ്ട്. അവർക്ക് കൂടി നിർദ്ദേശത്തിന് വേണ്ടി സോ വളരെ ചുരുങ്ങിയ വാക്കുകളാണ് എങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞു തരാം. യോഗം എന്ന് വെച്ചു കഴിഞ്ഞാൽ ശരിക്കും യുജ് എന്ന് പറയുന്ന സംസ്കൃത ധാതു കൊണ്ട് കിട്ടിയതാണ്. സമാഗമം, മിലനം എന്നൊക്കെയാണ് അർത്ഥം. ഞാനും ഈശ്വരനും കൂടി ചേരുമ്പോൾ ആ യോഗത്തിന്റെ പേരാണ് രാജയോഗം. പ്രപഞ്ചത്തിലെ ഏറ്റവും രണ്ടുയർന്ന ശക്തികൾ. അതിനുവേണ്ടി നമ്മൾ ആദ്യം നമ്മളെ കുറിച്ചറിയണം. എന്നെ കുറിച്ച് അറിയാന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും നമ്മളെ കുറിച്ചറിയാം. പക്ഷെ എന്നാലും നമ്മൾ ആഴത്തിലൊന്ന് ചിന്തിച്ചു നോക്കിയാൽ എൻ്റെ കണ്ണ്, എൻ്റെ മൂക്ക്, എൻ്റെ വായ, എൻ്റെ കൈ, എൻ്റെ കാല്, ഇതൊക്കെയല്ലേ നമ്മൾ പറയാറ്. ഇതിനൊന്നും നമ്മൾ ഞാൻ കണ്ണ്, ഞാൻ മൂക്ക്, ഞാൻ വൈ എന്നൊന്നും പറയാറില്ലല്ലോ. അപ്പൊ ഒരു കാര്യം ഉറപ്പാണ്, ഈ കാണുന്ന കയ്യും കാലും മൂക്കും പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് പ്രവർത്തിക്കുന്ന ഈ ശരീരം അത് നമ്മുടെ അസറ്റാണ്, ഈശ്വരൻ തന്നിരിക്കുന്ന സ്വത്താണ്. ഇതൊരു പഞ്ചതത്വ നിർമ്മിതമായി നിൽക്കുന്ന ഒരു ബൊമ്മയാണ്. ഇതിന്റെ കറണ്ട് അഥവാ ഊർജമാണ് ഞാൻ എന്ന് പറയുന്ന ആത്മാവ്. ആത്മാവിനെ നമുക്കതൊരു ഊർജമായതുകൊണ്ട് തന്നെ നിർമ്മിക്കാനും നശിപ്പിക്കാനും സാധ്യമല്ല. കാണുന്നതും കേൾക്കുന്നതും അനുഭവിക്കുന്നതും ആത്മാവാകുന്ന ഊർജമാണ്. അത് നമ്മുടെ തലച്ചോറില് മസ്തിഷ്ക മധ്യത്തില് പുറമെന്ന് പറയുകയാണെങ്കിൽ ആത്മാവിന്റെ ശരീരത്തിലേക്ക് കടക്കാനും ശരീരത്തിൽ നിന്ന് ആത്മാവിലേക്ക് കടക്കാനുള്ള ജനലാണ് നമ്മുടെ തിരുനെറ്റി അഥവാ ഭ്രൂമധ്യം എന്ന് പറയുന്നത്. അതിലൂടെ നേർരേഖ വരച്ച് നമുക്ക് ഇവിടെ നമ്മൾ മൂർധാവിൽ നിന്ന് നേർരേഖ വരച്ചാൽ ശിരോമധ്യത്തിൽ എത്തിച്ചേരും. അതാണ് നമ്മൾ ആത്മാവിന്റെ സ്ഥാനം. അവിടെ ഇരുന്നു കൊണ്ട് ആത്മാവിന്റെ ഊർജം ഈ ശരീരം മുഴുവൻ പ്രവഹിപ്പിക്കുന്നു. ആ പ്രവാഹം ഒരു അതിതീവ്ര പ്രകാശമായി, ആത്മീയ പ്രകാശമായി നമുക്ക് ചുറ്റും കവർ ചെയ്യും. അതിനെയാണ് നമ്മൾ ഓറ എന്നൊക്കെ പറയാറുണ്ട്. അത് നമ്മുടെ പ്രഭാമണ്ഡലം ചൊരിയും. ഈ പ്രഭാമണ്ഡലം ജീവിച്ചിരിക്കുന്ന നമ്മളെ ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ തലയ്ക്ക് ചുറ്റൊരു പ്രഭാവളയായി കാണും.
അതേസമയം മരിച്ച ഒരു സഹോദരന്റെ ശരീരത്തിൽ നമ്മൾ ഫോട്ടോ എടുത്താൽ കറുപ്പായി കാണും. കാരണം ആ പ്രഭ അഥവാ ദീപം അണഞ്ഞുപോയി. ഈ ശരീരത്തിൽ നിന്ന് നമ്മൾ പുറത്ത് കടക്കുന്ന സമയത്ത് നമ്മുടെ ഈ പ്രഭ അഥവാ ശക്തി ഈ ശരീരത്തിന്റെ ഷേപ്പ് ആർജിച്ചിട്ടുണ്ടാകും. ഇതോടുകൂടിയാണ് പുറത്ത് കടക്കുന്നത്. അതിനെ സാധാരണ ആത്മീയ ഭാഷയിൽ പറയുന്നത് ഏഞ്ചലിക് ബോഡി എന്ന് പറയും, പരിസ്ഥാരൂപം എന്ന് പറയും, മാലാഖ ശരീരം എന്ന് പറയും, വാതക ശരീരം എന്ന് പറയും, നിഴൽ ശരീരം എന്ന് പറയും. അപ്പൊ നമ്മൾ ഇന്നത്തെ നമ്മുടെ ധ്യാനത്തിലൂടെ സ്ഥൂലമായ പഞ്ചതത്വത്തിലിരിക്കുന്ന നമ്മുടെ സ്വന്തം സഹോദരി സഹോദരന്മാർക്കും ശരീരം വിട്ട് പുതിയ ശരീരത്തിലേക്ക് പോകാൻ സമയമായിട്ടില്ല, അവർ ദുഃഖത്തിന്റെ ആ വലയത്തിൽ അലഞ്ഞടക്കുന്ന സൂക്ഷ്മ ശരീരധാരിയുള്ളവർക്കും എല്ലാവർക്കും ഒരുപോലെ നമുക്ക് ഭഗവാന്റെ ശക്തിനെ പ്രദാനം ചെയ്യണം. അപ്പൊ നമ്മളെന്ന് പറയുന്ന ആത്മ അതിസൂക്ഷ്മമായി ക്ഷയത്തിനെ കാണുന്ന, ധൈര്യത്തിലൂടെ കാണുന്ന, കേൾക്കുന്ന, ചിന്തിക്കുന്ന, പ്രവർത്തിക്കുന്ന, തീരുമാനിക്കുന്ന സ്വഭാവങ്ങൾ നിക്ഷേപിക്കപ്പെടുന്ന ഒരു സൂക്ഷ്മ ശക്തിയാണ്. അണുവിലും അണുവായ കണ്ണുകൊണ്ട് കാണാൻ സാധിക്കുന്ന, കണ്ണിൽ സാധിക്കാത്ത കണ്ണിന്റെ കാഴ്ച നൽകുന്ന ആ ദിവ്യശക്തിയാണ് ഈ ശരീരത്തിലിരിക്കുന്ന ആത്മാക്കളായ നമ്മൾ. ഈ ആത്മാക്കളെല്ലാവരുടെയും അച്ഛനാണ് ഈശ്വരൻ. ഈശ്വരൻ എന്ന് പറയുമ്പോൾ നമുക്കറിയാം പലവരുടെ മനസ്സിലും പല പല ഭാവങ്ങളാണ് വരിക. പക്ഷെ എല്ലാവർക്കും അറിയാം ഈ ശരീരത്തിനെ എപ്പോഴാണോ ശരീരത്തിനുള്ളിലിരിക്കുന്ന ശക്തിയാണ് ഞാനെന്ന് മാനിക്കുന്നത്, ഈ ശരീരം ഭഗവാൻ തന്നൊരു ഗിഫ്റ്റാണെന്ന് മാനിക്കുന്നത്. അപ്പൊ നമുക്ക് നമ്മളെല്ലാ ആത്മാക്കളുടെയും അച്ഛനായിക്കൊണ്ട് പരമാത്മാവിനെ ജനന മരണരഹിതനായ, അജന്മനായ, അശരീരിയായ, അഭോക്തനായ ആ ദിവ്യ ചൈതന്യത്തെ മാനിക്കാനും സ്വീകരിക്കാനും സാധിക്കും. നമ്മൾ പറയാറുണ്ടല്ലോ, ഈശ്വരൻ ഒന്നേയുള്ളൂ. കാര്യം സത്യാണ്. ദേവാദിദേവ മഹാദേവൻ നമ്മൾ മാനിക്കുന്ന, മുപ്പത്തോ മുക്കോടി ദേവതകളെ മാനിക്കുന്ന ഹിന്ദു വിശ്വാസം, അവിടെ പോലും നമ്മൾ അമ്പലത്തിൽ ലൈറ്റ് അഥവാ പ്രകാശം വെച്ചിട്ടാണ് ധ്യാനിക്കുക. ഇവിടെ ശുഭകർമ്മം നമ്മൾ ആരംഭിക്കുന്ന ഒരു ദീപം തെളിയിച്ചിട്ടാണ്. ഈശ്വരൻ എന്ന് വെച്ചാൽ ഒരു ജ്യോതിസ് സ്വരൂപനാണ്. ഗോഡ് is light എന്ന് ക്രിസ്തുമതം പറഞ്ഞു തന്നു. അല്ലാഹു അരൂപി എന്ന് ഇസ്ലാം ധർമ്മം പറഞ്ഞു തന്നു. നൂറെ ഇലാഹി എന്ന് വിളിക്കുന്ന ആ പ്രകാശ സ്വരൂപനായിരിക്കുന്ന സർവരുടെയും പിതാവായിരിക്കുന്ന പരമാത്മ, അവനെയാണ് നമ്മളെ ഈശ്വരൻ, ഗോഡ് എന്നൊക്കെ വിളിക്കുന്നത്. ആത്മാവ് സപ്തഗുണങ്ങൾ നിറഞ്ഞിരിക്കുന്ന ദിവ്യശക്തിയാണ്. പക്ഷെ ശരീരം എന്ന ബോധത്തിൽ വന്നതുകൊണ്ട് നമ്മുടെ ഗുണങ്ങളെല്ലാം ലോപിച്ച് അവഗുണങ്ങൾ സ്ഥാനം പിടിച്ചു. എപ്പോഴാണ് ഗുണസാഗരനായിരിക്കുന്ന പരമാത്മാവിനെ സ്മൃതിയുടെ യാത്രയിലൂടെ ബന്ധപ്പെടുന്നത്, ആ സമയത്ത് ഭഗവാനുള്ള ശക്തികൾ നമ്മളിലേക്ക് ആവാഹിക്കപ്പെടും. ആ ശക്തികളിലൂടെ ഏത് നഷ്ടത്തിന്റെ അവസ്ഥയിൽ നിന്നും വീണ്ടും പുനർജീവിക്കാനുള്ള സർവ സഹായങ്ങളും നമുക്ക് എത്തിച്ചേരുകയും ചെയ്യും. അതാണ് ഈ രാജയോഗ മെഡിറ്റേഷൻ എന്ന് വെച്ചാൽ സർവസിദ്ധി സ്വരൂപമാക്കുന്ന, ജീവിതത്തിൽ എല്ലാ വിജയങ്ങളും നേടാൻ സഹായിക്കുന്ന മഹത്തായ വിദ്യയാണ് രാജയോഗ ധ്യാനം, ഈശ്വര സമാഗമം. അതിനുവേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ഊർജം നമ്മുടെ ഉള്ളിലെ സങ്കല്പശക്തിനെയാണ്. എല്ലാവരും ഉള്ളിൽ സങ്കല്പമുണ്ടല്ലോ, വിചാരമില്ലാത്ത ആരുമില്ലല്ലോ. അപ്പൊ നമ്മുടെ വിചാരങ്ങളെ ശുഭസങ്കല്പങ്ങളിലൂടെ ആത്മസ്മൃതിയിലൂടെ ഭഗവാന്റെ പ്രകാശ സ്വരൂപത്തെ മാനിച്ചുകൊണ്ട് നമ്മളെപ്പോ ആ സങ്കല്പത്തെ സങ്കല്പത്തിലൂടെ സമാഗമിക്കുന്നു, ആ സമയത്ത് ആ ശക്തി മുഴുവൻ നമ്മളിലേക്ക് ആവാഹിക്കപ്പെടും. അതിന് നമ്മൾ നമ്മുടെ ബുദ്ധിയാകുന്ന നേത്രം കൊണ്ട് കാണുന്ന പ്രക്രിയ കൂടി ഉപയോഗിക്കും. അതിനെയാണ് വിഷൻ ടെക്നിക് എന്ന് പറയുന്നത്. ഇവിടെ ഇരുന്നു കൊണ്ടും നിങ്ങളോട് പറയുകയാണ്, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഈശ്വരന്റെ രൂപം ഒന്ന് കാണൂ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇഷ്ടപ്പെട്ട ഒരു പുഷ്പം കാണൂ പറഞ്ഞാൽ കാണാൻ പറ്റും. ആകാശത്തിലെ നക്ഷത്രം കാണൂ എന്ന് പറഞ്ഞാൽ കാണാൻ സാധിക്കും. അത് ഈ നഗ്ന നേത്രങ്ങൾ കൊണ്ടല്ല, ചർമ്മചക്ഷുക്കൾ കൊണ്ടല്ല, ബുദ്ധിയാകുന്ന നേത്രം കൊണ്ടാണ്. അതുപോലെ നമ്മുടെ ബുദ്ധിയാകുന്ന നേത്രം എന്തൊന്ന് നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു, അതിനെക്കുറിച്ചുള്ള സങ്കല്പധാര മനസ്സിലൂടെ ഒഴുകും. അത് ഈശ്വരനെ കുറിച്ചാകുമ്പോൾ, അത് നമ്മളെ കുറിച്ചാകുമ്പോൾ അത് രണ്ടും കൂടി ജോ യോജിക്കുകയും ചേർന്നിരിക്കുകയും അതിലൂടെ സർവേശ്വരന്റെ ശക്തികൾ നമ്മളിലേക്ക് പ്രവഹിക്കാനും തുടങ്ങും. ആ ഒരു മെഡിറ്റേഷൻ നിങ്ങൾ അഭ്യസിക്കുന്ന സമയത്ത് നമ്മളിൽ നിന്ന് പോകുന്ന സങ്കല്പ ശക്തി ഒരു കാന്തിക തരംഗങ്ങളെ പോലെ അനന്തമായി ഒഴുകി നമുക്ക് വേണ്ട ഭാഗ്യങ്ങളെല്ലാം നമ്മളിലേക്ക് കൊണ്ടുതരും. ഒപ്പം തന്നെ ശരീരം വിട്ട് ദുഃഖികളായി അലയുന്ന നമ്മുടെ സഹോദരങ്ങൾക്ക് മനസ്സമാധാനവും അടുത്ത ജന്മത്തിലേക്ക് പോകാനുള്ള ഒരു ശക്തിയും അവർക്ക് കൊടുക്കും. അപ്പൊ നമുക്ക് എല്ലാവർക്കും നമ്മുടെ ബുദ്ധി ഉപയോഗിച്ച് സങ്കല്പധാരയിലൂടെ പരമാത്മാ സമാഗമം നടത്തി രാജയോഗ ധ്യാനത്തിന്റെ അനുഭൂതി ചെയ്യാം. ഒപ്പം തന്നെ ഈ പ്രപഞ്ചത്തിലെ എല്ലാ സഹോദരങ്ങൾക്കും, പ്രത്യേകിച്ച് നമ്മുടെ വയനാട്ടിലുള്ള സഹോദരങ്ങൾക്ക് ജീവിതത്തിൽ ശക്തമായി സന്തോഷത്തോടെ മുന്നേറാൻ ശക്തിയേകാൻ വേണ്ടി അഭ്യസിക്കാം. ഓം ശാന്തി.